Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്റെയും ഏട്ടന്റെയും ആദ്യമോന്റെയും യാത്ര നമ്മുടെ ചാലിയം ബീച്ചിലേക്കാട്ടോ. വളരെയധികം ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ അവിടെ. നല്ല രസമുണ്ട് കാണാൻ. കുറേ മുക്കിലും മൂലൊക്കെ ചായക്കടിയും പരിപ്പ് വട, സമൂസ അങ്ങനെയുള്ള ഐറ്റംസും മാങ്ങ ഉപ്പിലിട്ടതും അത് ഇതുമായിട്ട് ഒരു രക്ഷയില്ലാത്ത ഒരു വൈബാട്ടോ അവിടെ. ഈ സ്റ്റാറിന്റെ സംഭവങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് എനിക്ക് തോന്നുന്ന ബേപ്പൂർ ഫെസ്റ്റിന്റെ സമയത്താണെന്നാണ്. ആ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ലൈറ്റിംഗ് എഫക്റ്റ് ഒന്നും അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കേട്ടോ അവിടേക്ക് പോയേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ആദ്യം മോനെ കണ്ണിൽ ഉടക്കിയത് ഈ ഒരു കാറാട്ടോ. നൂറ് രൂപ പറ്റി തോന്നുന്നുണ്ട് ഒരു റൗണ്ടിന്. പിന്നെ യെസ്, റോക്കി. ഈ കുതിരേന്റെ പേര് റോക്കി എന്നാട്ടോ. എന്റെ ഫ്രണ്ടിന്റെ കുതിരയാണ്. ഞാൻ അവിടെ പോയപ്പോഴാട്ടോ ഇവനെ കണ്ടേ. അപ്പോൾ ആദ്യം പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കുതിര, നായ്ക്കൾ, പൂച്ച, അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുതിരനെ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, ഒന്ന് കയറി ഒന്ന് നോക്കാനുള്ള രീതിയിൽ അവൻ ഭയങ്കര ഇതിലായിരുന്നു.
എടാ മതിടാ മതിടാ.
എന്റെ ഫ്രണ്ടാണെങ്കിൽ അതിനും മേലെ, അവനാണെങ്കിൽ അവൻ അവിടെ കയറ്റി ഇരുത്തി ഓടിക്കലും ഒക്കെ തുടങ്ങി കേട്ടോ.
ലെഫ്റ്റിലേക്ക് റൈറ്റ് ചെയ്താൽ ലെഫ്റ്റിലേക്ക് പോയും, റൈറ്റിലേക്ക് റൈറ്റ് ചെയ്താൽ റൈറ്റിലേക്ക് പോയി കേട്ടോ.
നല്ല രസമായിരുന്നു.
ഏഹ് അങ്ങോട്ട് ലെഫ്റ്റ് ഏതാ? ലെഫ്റ്റ് ലെഫ്റ്റ് ഏതാ? ഇത് ലെഫ്റ്റ്, അത് റൈറ്റ് അല്ലേ? ആ, ലെഫ്റ്റിലേക്ക് റൈറ്റ് ചെയ്താൽ ലെഫ്റ്റിലേക്ക് പോവും, റൈറ്റിലേക്ക് റൈറ്റ് ചെയ്താൽ റൈറ്റിലേക്ക് പോയോ.
എടാ അതിനറിയില്ല കേട്ടോ, അതിനറിയില്ല കേട്ടാ, അതിനറിയില്ല.
ഓക്കെ, ലെഫ്റ്റ് റൈറ്റ് ഇങ്ങോട്ട് റൈറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Okay, go. അതല്ല. കൈയെത്താ. Okay, stop, stop.
ആ
Okay, go, go. Okay, go.
ഏയ് ഗോന്നൊക്കെ പറഞ്ഞേക്കൂലേ?
എനിക്ക് എങ്ങനെ തരാ? നാളെ അവര് സ്കൂളിൽ പോയാൽ നൂറ് തോറ്റിട്ട് പോയാ കണ്ടിട്ട് മുതരാ. ആ
എടാ, ഒന്ന് വിട്ടാ.
എത്ര വാങ്ങും റൗണ്ട്?
പിന്നെ ഞങ്ങൾ കുതിരേനെ നേരം കുറച്ച് നേരം കളിപ്പിച്ച് നേരെ ഞങ്ങൾ ആ സൈഡിൽ ഉണ്ടല്ലോ, എന്നുവെച്ചാൽ അവിടെ കുറേ ഇപ്പം ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അവിടെ കുറച്ച് നേരം ഞങ്ങൾ ഇരുന്ന് മാങ്ങ ഉപ്പിലിട്ടതൊക്കെ കഴിച്ച്. അവന് ഭയങ്കര സങ്കടം എന്താ വെച്ചാൽ ആ കുതിരേൻ്റെ അടുത്ത് പോകണം, കുതിരയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും കുതിരയ്ക്ക് കൊടുക്കാൻ പറ്റില്ല ഫുഡ്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടിപൊളിയായി. കാരണം ഈ പ്രതീക്ഷിക്കാതെ കണ്ടൊരു കുതിര കേട്ടോ. ആദ്യൻ്റെ സന്തോഷം കണ്ടിട്ടാണെങ്കിൽ അവനവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് പിന്നെ അയ്യോ മുടി അങ്ങോട്ടും പാറി ഇങ്ങോട്ടും പാറി ഒരു ഒതുക്കം കിട്ടാത്ത പോലെയായിരുന്നു. ചുരിദാറൊന്നും പറയണ്ട. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ചുരിദാറൊക്കെ ഇട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പണി കഴിഞ്ഞ് നേരെ പിന്നെ അങ്ങോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഇടാനൊന്നും നേരം കിട്ടിയില്ലേന്ന്. ആദ്യം പിന്നെ കുതിര നിൽക്കണ പോലെ നിൽക്കാം കേട്ടോ കുതിര. അപ്പോൾ നാളെ നല്ല വീഡിയോ കാണാൻ. Bye, see you.